എം ജി രാധാകൃഷ്ണൻജിയുടെ സംഗീതത്തിൽ ജാനകിയമ്മ ആലപിച്ച ഒരു മനോഹര ഗാനമാണ് ചാമരം എന്ന ചിത്രത്തിലെ നാഥ നീ വരും.
എം ജി രാധാകൃഷ്ണന്റെ സംഗീതത്തിൽ ജാനകിയമ്മ ആലപിച്ച ഒരു മനോഹര ഗാനമാണ് ച.
ഈ ഗാനം പ്രശസ്ത പിന്നണി ഗായികയായ ശ്രീമതി സരിത രാജീവ് ആലപിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പതിനേഴാമത് വയലാർ സാംസ്കാരികോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എപ്പോഴത്തെയും പോലെ എല്ലാ വർഷവും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് സാധിക്കാറുണ്ട്. അതിനവസരമുണ്ടാക്കി തരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട രാമചന്ദ്രൻ ചേട്ടനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മറ്റെല്ലാ പേർക്കും ഒരുപാട് നന്ദി. Thank you.
നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ എന്നിൽ പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ എന്നിൽ പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടൊരു പൂവിൻ കവിൾ തൊടുത്തു. നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടൊരു പൂവിൻ കവിൾ തൊടുത്തു. കാണുന്ന നേരത്തു മിണ്ടാത്ത മോഹങ്ങൾ ചാമരം വീശി നിൽപ്പൂ. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ. ഈളം കാറ്റിന്റെ ഈറനണിയുമ്പോൾ എന്റെ മനം തുടിക്കാൻ. ഈളം കാറ്റിന്റെ ഈറനണിയുമ്പോൾ എന്റെ മനം തുടിക്കാൻ. കാണാതെ വന്നിപ്പോൾ ചാരത്തണയുകിൽ ഞാൻ എന്തു പറയാ, എന്തു പറഞ്ഞടുക്കാൻ. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ എന്നിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ.